തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയാരവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് Sadiq Ali Shihab Thangal 24-നൊപ്പം ചേരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു നേട്ടമാണ് UDF-ഉം പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്, ക്ഷമിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരുക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് തന്നെ തുടങ്ങിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് കൺവെൻഷനുകൾ, അതുപോലെ തന്നെ മറ്റ് വോട്ടുമാർ ചേർക്കുക, മറ്റ് കാര്യങ്ങൾ. അപ്പോൾ തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള അതിലെല്ലാം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇത് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടിയുള്ള ഒരുക്കമാണെന്നുള്ളതാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ്, നമുക്ക് ഫൈനൽ വരാനിരിക്കുന്നു. അപ്പോൾ ആ ഫൈനലിലേക്കുള്ള ഒരുക്കമാണ് ഇത് എന്ന് അന്ന് തന്നെ പാർട്ടി പ്രവർത്തകന്മാരോടും അണികളോടും കീഴ്ഘടകങ്ങളോടുമൊക്കെ സർക്കുലറിലൂടെയും മറ്റും നമ്മൾ നിരന്തരമായി പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരുക്കങ്ങൾ കാലേ കൂട്ടി തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
വലിയ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപുണ്ടാത്തതിനേക്കാളൊക്കെ വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ വെച്ച് കണക്കാക്കുന്ന സമയത്ത് കൂടുതൽ നിയമസഭാ സീറ്റ് എന്ന നിലയിലേക്ക് മുസ്ലിം ലീഗ് എത്തിയിട്ടുണ്ടോ? മുന്നണിയിൽ ആ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആവശ്യപ്പെടുമോ?
മുന്നണി സംബന്ധമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. അത് ഇന്നോ നാളെയായിട്ട് ആരംഭിക്കും. അപ്പോൾ അതിൽ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിക്കും. നിലവിലുള്ള സീറ്റുകളെക്കുറിച്ച് പറയും. ഇനിയിപ്പോൾ പുതിയ സീറ്റുകളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യും. മുസ്ലിം ലീഗ് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, UDFന് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടിംഗ് ഷെയറിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കൂടുതൽ സീറ്റ് ചോദിക്കാനുള്ള അർഹതയൊക്കെ ഞങ്ങൾക്കുണ്ട്. ആ രീതിയിലുള്ള ചർച്ചകൾ നടത്തും. UDFുമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക.
ഈ തെക്കൻ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എന്നൊരു പരാതി ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴായാലും 27 സീറ്റുകൾ ബഹുഭൂരിപക്ഷം ഈ മലബാർ, മലപ്പുറം, കാസർഗോഡൊക്കെ കേന്ദ്രീകരിച്ച്, കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ടാണ്. ആ ഭാഗത്തേക്കും, അതായത് തെക്കൻ കേരളത്തിലേക്കുമൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്നൊരാവശ്യം പാർട്ടിക്കകത്ത് ചർച്ചയാവുന്നുണ്ടോ? അവിടെ സീറ്റുകൾ ആവശ്യപ്പെടുമോ?
തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ മത്സരിച്ചിട്ടുള്ളതാണല്ലോ. തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തും ഒക്കെ തന്നെ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ മത്സരിച്ചിട്ടുള്ളതാണ്. ആ മത്സരിച്ച സീറ്റുകൾ മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടതുമാണ്. അപ്പോൾ ഇനിയും ചർച്ചകൾ നടത്തും. പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾക്ക് മത്സരിക്കാൻ പാകത്തിലുള്ളത്. അപ്പോൾ ആ നിലക്കായിരിക്കും ചർച്ചകൾ മുന്നോട്ട് പോവുക.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കേരള കോൺഗ്രസ് മാണിയെ പോലെയുള്ള പാർട്ടികൾ ഇപ്പോൾ അപ്പുറത്ത് നിൽക്കുകയാണ്. മുന്നണി വിപുലീകരണം UDFന്റെ പരിഗണനയിലുണ്ടോ? മുസ്ലിം ലീഗിന് കേരള കോൺഗ്രസ് മാണിനെ തിരിച്ചു കൊണ്ടുവരണമെന്നൊരാവശ്യമൊക്കെ ഉണ്ടോ? അത് ഉന്നയിച്ചിട്ടുണ്ടോ?
മുന്നണിയുടെ അടിത്തറ വികസിപ്പിക്കുക എന്നുള്ള മുസ്ലിം ലീഗിൻ്റെ മാത്രം ആവശ്യമല്ല. അത് മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും അത് ആഗ്രഹിക്കുന്നുണ്ട്. മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസിനും UDFൻ്റെ അടിത്തറ വികസിപ്പിക്കണം, ശക്തമാക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഉള്ളത്. തീർച്ചയായിട്ടും മുന്നണി വിപുലീകരണം ഒരാവശ്യം തന്നെയാണ്.
കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഒന്നിലധികം മുതിർന്ന നേതാക്കൾ മുഖ്യമന്ത്രി പദവിയിലേക്കൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, VD സതീശനുണ്ട്, KC വേണുഗോപാലിൻ്റെയൊക്കെ പേരുകൾ വരുന്നുണ്ട്. മുസ്ലിം ലീഗ് അതിപ്പം ചർച്ചയിലേക്കൊക്കെ വരുന്ന സമയത്ത് അതൊരു തർക്കത്തിലേക്ക് എത്തുമോ? നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ ആരിലേക്കെങ്കിലും കേന്ദ്രീകരിക്കണം എന്നൊരാവശ്യം ലീഗിനുണ്ടോ?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണല്ലോ. അതിൽ മുസ്ലിം ലീഗ് അഭിപ്രായമൊന്നും പറയുന്നില്ല.
നല്ല നേതൃത്വം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ നമുക്ക് ത്രിതല പഞ്ചായത്തിന്റെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് ഈ കോൺഗ്രസിൻ്റെ എപ്പോഴുള്ള നേതൃത്വത്തിൻ്റെ ആ ഒരു കഴിവാണ്. അവർ നല്ല മികവ് പ്രകടിപ്പിച്ചു. ജനകീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിജയമാണ് നമുക്കുണ്ടാക്കാൻ പറ്റിയത്.
അപ്പോൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ആ ഒരു ചർച്ചയോ അല്ലെങ്കിൽ നേരത്തെ തന്നെ അഞ്ചാം മന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ സീറ്റ് നേടുകയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതകളും വർദ്ധിക്കുന്നു. ആ ഘട്ടത്തിൽ മന്ത്രിസഭയിൽ കൂടുതൽ പരിഗണന ഉണ്ടാവേണ്ട.
നിങ്ങൾ ചോദ്യം കേട്ടാൽ കുട്ടി പ്രസവിക്കട്ടെ, കുട്ടി പ്രസവിച്ചിട്ടല്ലേ കുട്ടിയുടെ സ്വഭാവമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അത് മതി. ഓക്കെ.
മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില പ്രസ്താവനകളാണ്. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ പിന്നോക്ക മുന്നണി മുസ്ലിം ലീഗുമായി ചേർന്നിട്ടാണ് SNDP രൂപീകരിച്ചത്. അധികാരത്തിലെത്തിയ സമയത്ത് മുസ്ലിം ലീഗ് ഈഴവരെ വഞ്ചിച്ചു, മുസ്ലിം ലീഗ് സ്വന്തമായി കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തു എന്നൊക്കെ വിമർശനങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്.
വെള്ളാപ്പള്ളിക്ക് ഉള്ള മറുപടി കേരളീയ സമൂഹം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറേ ആരോപണം ഉന്നയിച്ചു. അപ്പോൾ ജനങ്ങൾ അതിനെ വളരെ വ്യക്തമായ രീതിയിൽ മറുപടി കൊടുത്തു. അത് കൂടുതലായിട്ട് ഞങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ലീഗ് ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിയുമായിട്ട് ഇടപെട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതൊരു സമൂഹത്തിലൊരു ഭിന്നത ഉണ്ടാക്കുന്നത് പരിഹരിക്കാനോ ലീഗ് മുൻകൈ എടുത്ത പ്രശ്നം പരിഹരിക്കാം, ചർച്ച ചെയ്യാമെന്നൊരു കാര്യം ഇപ്പം മുന്നോട്ടേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു.
അദ്ദേഹത്തിന് മറുപടി കൊടുക്കാൻ ലീഗ് മറുപടി കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ലീഗിൻ്റെ നയം. അത് ജനങ്ങളാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. ജനങ്ങൾ തന്നെ അത് കൊടുത്തു കഴിഞ്ഞു. അത് കൂടുതലായിട്ട് ലീഗിന് അതിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഏതെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ വർഗീയതയാവുമോ എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. CPM വെള്ളാപ്പള്ളിയുടെ ഒരു മൃദു സമീപനമുണ്ട്, സർക്കാരിന് വെള്ളാപ്പള്ളിയുടെ ഒരു മൃദു സമീപനമുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടോ?
ഇത്തരം പ്രസ്താവനകൾക്ക് ഇറക്കുന്നവരെ കൂടെ കൂട്ടുക എന്നുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള സത്യസന്ധതയ്ക്ക് വിരുദ്ധമാണ്. നമ്മൾ കേരളത്തിൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷേ അത് വർഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് പോകാൻ പാടില്ല. ഇത്തരം ആളുകളൊക്കെ അതൊക്കെ പറയുമ്പോൾ അത് വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കുമോ എന്ന് ചിന്തിക്കേണ്ടത് അവർ തന്നെയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുന്ന സമയത്ത് ലീഗിന് കൂടുതൽ സീറ്റിന് അവകാശമുണ്ട് എന്ന് സാദിഖലി തങ്ങൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന പല അഭിപ്രായങ്ങളും അത് ചിന്തിച്ച് വേണം അതിനോട് പ്രതികരിക്കാൻ എന്നുള്ളൊരാവശ്യം കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.